ആണ്ടവാ, ഇനി കക്കുമ്പോ നീ വണ്ടിക്കൊരു മോട്ടോർ വെച്ചതാ. നിന്നെയും വെച്ച് തള്ളി തള്ളി വയ്യാണ്ടായി.
പതുക്കെ പറ പന്നി.
ദേ വല്ല പശുവെന്നോ പോത്തുന്നോ വിളിച്ചോ, പന്നി നമുക്ക് ഹറാമാ. വെറുതെ മതവികാരം പിടിച്ച് കുലുക്കല്ലേ. ആണ്ടവോ, ഈ സർക്കാരും ചെയ്തൊക്കെ എന്താ വിലാസിന്റെ വീട്ടിക്കാര്യം?
എന്തടാ?
കച്ചവടം ഹോൾസെയിൽ ആക്കിയിട്ടുണ്ടാവും അല്ലേ?
ആ മായൻകുട്ടിയെ, ഈ പണിക്കര് സാറ് നമ്മുടെ എഞ്ചിനീയറിനെ ഇത്രയും സൽക്കരിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യമില്ലാതിരിക്കോ?
എന്തേ? ഇല്ല,
അന്നാ വണ്ടി വീട് മായനെ.
എവിടെ ആണ്ടവൻ?
അറിയില്ല സാറേ, അറിയില്ല,
വണ്ടിയിലിരുത്തി ഉന്തി നടന്നിട്ട് നിനക്ക് അറിയില്ലല്ലേ? എവിടെ ആണ്ടവൻ?
അറിയില്ല സാറേ.
ചവിട്ടി പൊളിക്കോ വണ്ടി.
അയ്യോ, അതെന്റെ കഞ്ഞിയാണ് സാർ.
എന്തിനാടാ കഞ്ഞി? നിനക്ക് സർക്കാർ ചെലവിൽ ചോറ് തന്നെ തരാം.
സാറേ, ഇതിനകത്ത് ആരുമില്ല.
പറയടാ, എവിടെ ആണ്ടവൻ?
അറിയില്ല സാറേ, അറിയില്ല.
പറയാൻ
പറയാ.
എന്താ പണിക്കര് സാറ് മൊയിലാളിയായിട്ടുള്ള ഏർപ്പാട്?
ആ, ഇപ്പൊ വരാട്ടോ.
നമസ്കാരം. ഇവനെ പോലീസിൽ ഏത് ഏമാന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഈ മുറ്റത്ത് കൊണ്ടിടുന്നത്. പണിക്കര് മുതലാളിയും ഈ എഞ്ചിനീയറും കൂടി നാടിനെയും നിയമത്തെയും പറ്റിക്കണ ചില്ലറ തോന്നിയാസങ്ങളൊക്കെ ഒപ്പിച്ചു വച്ചിട്ടുണ്ട്. അതിന് എന്തൊക്കെയാന്ന് ഇവനോട് ചോദിച്ച് സാറുമാര് ബുദ്ധിമുട്ടണ്ട. ഞാൻ പറയാം, സത്യം മുഴുവൻ പുറത്തു കൊണ്ടുവരാൻ ഇത്തിരി പണിയെടുത്തു. ചെയ്തത് തെറ്റാണെങ്കിൽ അതിനാദ്യം മുൻകൂർ ജാമ്യാപേക്ഷ. നമ്മുടെ ടൗണിൽ നിന്ന് 10-40 കിലോമീറ്റർ അപ്പുറത്ത് ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് പണിക്കര് മുതലാളി നടത്തുന്ന ഒരു ശുദ്ധജല വിതരണ സ്ഥാപനമുണ്ട്. ഈ നാറിയെയും കൂട്ടി ഏമാമാർ അങ്ങോട്ട് ചെല്ല്. അയ്യോ, കാഴ്ചയിൽ ഒരു പരോപകാര സ്ഥാപനം. അകത്ത് കിടന്നാലും സാറുമാർക്ക് കുഴപ്പം തോന്നണമൊന്നും കാണില്ല. പക്ഷെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും, പണിക്കാർക്കൊക്കെ ഒരു ഗുണ്ടകളുടെ മുഖച്ചായ കാണും. ടാങ്കർ ലോറിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യണ പൈപ്പുകൾക്കിടയ്ക്ക് ഒരു പൈപ്പ്, അത് ഏതാണെന്ന് നമ്മുടെ എഞ്ചിനീയർ സാറിന്റെ മൂന്നാറ് നോക്കിയൊന്ന് ചാമ്പ്യ ആള് കാണിച്ചു തരും. നാട്ടുണ്ടാവും സാറേ, ഒഴുകി വരുന്ന നല്ല അസല് സ്പിരിറ്റ് അല്ലേ. അട്ടാ, ഇതെവിടെന്നാ പുറത്തിറങ്ങി ആ കോമ്പൗണ്ട് ഒന്ന് കിളച്ച് മറച്ച് നോക്ക് സാറേ.
അതെ, നമ്മുടെയൊക്കെ വീടുകളിൽ ഫോണും ഇന്റർനെറ്റും എത്തിക്കണ ഈ കളർ കോയിലുകളുണ്ടല്ലോ, ഒപ്റ്റിക്കൽ ഫൈബർ. അതിന്റെ കൂട്ടത്തിൽ ഒരു ചാരായ കോയിലും കൂടി കടത്തി വിട്ടാ ഒടയ തമ്പുരാന് പോലും പിടിക്കാൻ പറ്റില്ലെന്ന് പണിക്കര് മുതലാളിക്കറിയാം. തമിഴ്നാട്ടിൽ നിന്ന് ചെക്ക് പോസ്റ്റ് വഴി കടന്നു വരുന്ന സ്പിരിറ്റ് വണ്ടികളെ കയ്യോടെ പിടിക്കാൻ ലക്ഷക്കണക്കിന് കൊതുകിനെയും കൊതും നമ്മുടെ പാവം പോലീസുകാർ ഉറക്കൊളിച്ചു കുത്തിരിക്കുമ്പോ അവരുടെ ആസനത്തിനടിയിലൂടെ ഒഴുകി പോവല്ലേ ലിറ്റർ കണക്കിന് ഇന്റർനെറ്റ് ചാരായം. ആ ദിലീപ് പറയണ പോലെ നമ്മുടെ നാട് ഹൈടെക് ആവില്ല, ഹൈടെക് ആവില്ലെന്ന് വെറുതെ പറയടോ. ഒടുക്കത്തെ ഹൈടെക്കാ സാധനം. விநாயகனே வினை தீர்ப்பவனே உமாநிதியே குருவே சரணம். புரியல? பைப்பிന്റെ தலை தமிழ்நாடு போர்டு வந்தாச்சு. இனி கொஞ்சம் தமிழ்ல பேசலாம். அப்படியே ஸ்ட்ரைட்டா போங்க சார், அப்ப பாக்கலாம் ஒரு பழசு கட்டிடம். அதுக்குள்ள அவன் இருக்கு. யாரு? ஐயங்கா, பெரிய திருட்டு, பெரிய ஸ்பிரிட் ராசா ஸ்ரீனிவாஸ் ஐயங்கா.
സർക്കാരിനെ വഞ്ചിച്ച് സ്പിരിറ്റ് കടത്തിയതിന് നിങ്ങൾക്കെതിരെ അറസ്റ്റ് വാറണ്ടുണ്ട്. Sir please. Sorry Sadasivan, കുറ്റവാളികളോടെല്ലാം പോലീസിന് ഒരേ രീതിയിൽ പെരുമാറാൻ പറ്റും. Come on.
കൊള്ളാം. യൂണിഫോം ഇല്ലെങ്കിലും പോലീസ് കളിക്കാവും നീ പ്രൂവ് ചെയ്തു. നന്നായി. പക്ഷെ പണിക്കര് തിരിച്ചു വരും, പോകുന്നതിനേക്കാൾ വേഗത്തിൽ. നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചവനുണ്ടല്ലോ, സാക്ഷാൽ ആണ്ടവൻ. നീ നിന്റെ തന്തയും വാരിക്കെട്ടി ഏതെങ്കിലും കാട്ടുമൂലയിലേക്ക് ട്രാൻസ്ഫർ ആയി പോകുന്നതിന് മുമ്പ് നീ അവന്റെ 16 അടിയന്തരം ഉള്ളും.
മുറിയിലേക്ക് വരുമ്പോൾ ഡോർ നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടില്ലേ?
Sorry mister Sadasivan, take. നേരിട്ട് കൈമാറാൻ SP എന്നെയാണ് ഏൽപ്പിച്ചത്. കാവുങ്കൽ പരമേശ്വര പണിക്കരുടെ മകനും സർക്കിൾ ഇൻസ്പെക്ടറുമായ സദാശിവൻ അച്ഛന്റെ സ്പിരിറ്റ് കടത്തിന് കൂട്ടുനിന്നു. Now you are under suspension. അഹങ്കാരത്തോടെ എടുത്ത് തലയിലണിയാൻ എനിക്ക് തൊപ്പി തിരിച്ചു കിട്ടി. അപ്പോഴേക്ക് സാറിന് ദൂരെ താഴെ വെക്കാറായി. വെയിറ്റ്. ഈ യൂണിഫോം എടുത്ത് അണിയുമ്പോ വാക്കിലും നോക്കിലും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് സർ. പക്ഷെ നാക്കെടുത്ത് വളച്ച തന്റെ നാവിൽ പുളിച്ചത് നാറിയത് മാത്രമേ വരൂ. അല്ലാതാവണമെങ്കിൽ പണിക്കരെ പോലൊരു തന്തയ്ക്കല്ല, മക്കളെ നന്നായി വളർത്താൻ അറിയാവുന്ന നല്ല തള്ളക്കെങ്കിലും ജനിക്കണം. പോലീസ് പണി ആണുങ്ങൾക്ക് മാത്രം ഉള്ളതല്ല സർ. അതിന് വേണ്ടത് കൈക്കരുത്തുമല്ല, സത്യസന്ധത, ആത്മാഭിമാനം.
മതി, നിർത്ത്. ഈ ഉമ്മാക്കി കാട്ടി എന്നെ പേടിപ്പിക്കണ്ട.
അറിയാം, ഈ ഓർഡർ മേലാവിൽ നിന്ന് പിൻവലിപ്പിക്കാൻ നിങ്ങൾക്ക് അധികം നേരം വേണ്ടാന്ന് എനിക്കറിയാം. പക്ഷെ അത്ര നേരമെങ്കിലും തലയിൽ നിന്ന് തൊപ്പിയൊരു താഴെ വെക്കാനുള്ള മര്യാദ കാണിക്കണം മിസ്റ്റർ. ഒരിക്കൽ നിങ്ങൾ സംശയിച്ചത് ശരിയാ. ഇതിനൊക്കെ സഹായിച്ചത് ആണ്ടവൻ തന്നെയാ. ഈ തൊപ്പി തിരികെ തലയിലെടുത്ത് വെച്ചപ്പോ ഒറ്റ മോഹമേ തോന്നിയുള്ളൂ, ഒരു തവണയെങ്കിലും ആണ്ടവൻ എന്ന മുരുകനെ നേരിൽ കാണണം, പറ്റുമെങ്കിൽ ഒന്ന് സല്യൂട്ട് ചെയ്യണം. നിങ്ങളെ കാണുമ്പോഴെല്ലാം നെറ്റിയിലെടുത്ത് വെച്ച ഈ നാണം കെട്ട കൈക്ക് അങ്ങനെയെങ്കിലും ഒന്ന് പുണ്യം കിട്ടിക്കോട്ടെ.
ഇനി എന്തൊക്കെ ആഘോഷോട് വേണ്ടത് ഇങ്ങോട്ട് പറഞ്ഞാ മതി.
നീ ഇവിടെ ഇങ്ങനെ ചടഞ്ഞിരിക്കാതെ ഒന്ന് എണീറ്റ് വാടക, നമുക്കൊന്ന് പെരുപ്പിക്കാടാ.
ആണ്ടവൻ അർമാദിക്കാൻ പോണ ദിവസം വരണേ ഉള്ളൂ. അതിനൊരാളെ കൂടി കൊണ്ടിവിടെ വരണം എനിക്ക്. എന്റെ അമ്മയെ അതിനുള്ള അന്വേഷണത്തിലായിരുന്നു ഞാൻ.
അതിന് നീ മാത്രമല്ല, ഞങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ തൽക്കാലം ഇപ്പൊ ജയിച്ചതിന്റെ ആഘോഷം. ഇങ്ങോട്ട് വാടാ.
നീ വാടാ.